അങ്ങനെ ബിഗ് ബോസിൽ കയറിയ സീക്രട്ട് ഏജന്റ് അരിയണ്ണൻ തകർക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാരും നിരത്തി ഇരുത്തിട്ട് ഓരോരാൾ ഓരോ കാര്യങ്ങൾ പറയുന്നു, സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. സായി പൊരിച്ചിളക്കി എല്ലാവരും. അങ്ങനെ അത്രമാത്രം പറയാനുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു ഒരു ഗെയിമിങ്ങിന്റെ മുന്നറിയിപ്പ്, എങ്ങനെ ചെയ്യണം എങ്ങനെ കളിക്കണം എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് വരെ പറയാത്ത ലെവലിലുള്ള കാര്യങ്ങളാണ് എന്താണ് നമ്മളെ സായി ബ്രോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മുഖത്തടിച്ചുകൊണ്ട് പറയുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്കറിയാലോ. അച്ചീവ്മെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞത് മോശമായി. യൂട്യൂബ് എന്ന് പറഞ്ഞ സക്സസ്ഫുൾ സംഭവം നിങ്ങളെ കയ്യിലുണ്ട്. യൂട്യൂബ് എന്നുള്ള സക്സസ്ഫുൾ സംഭവമാണ് അത്. സായിനെ സംബന്ധിച്ചിടത്തോളം ഷോർട്സിലൂടെ വന്നിട്ടാണ് മെയിൻലി നല്ല വീഡിയോ ഇട്ടിട്ട് റീച്ച് ആകാൻ തുടങ്ങിയത്. അത് സക്സസ് ആയിട്ടുള്ള കാര്യം തന്നെ. അത് സക്സസ് അല്ല എന്ന് പറയുന്നത്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പുറത്ത് നടന്ന കാര്യങ്ങൾ, ഇപ്പൊ ഇവര് പുറത്തുനിന്നാണല്ലോ ഉള്ളിലേക്ക് പോകുന്നത്. ആ പുറത്ത് നടന്ന കാര്യങ്ങൾ ഉള്ളിൽ പറയാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ അത് ജാസ്മീനായിട്ട് ചെറിയ രീതിയിൽ സായി പങ്കുവച്ചിട്ടുണ്ട്. ആ കാര്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
എടാ ഇതെന്റെ ഇതെന്റെ എന്താ പറയാ, ആ ഇത് എനിക്ക് ഇവനോട് നമുക്ക് ഇഷ്ടം തോന്നൂലേ, ആ ഇഷ്ടത്തിൽ എന്റെ കണ്ണിൽ വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഫ്രണ്ട്ഷിപ്പാണോ?
പക്ഷെ എന്റെ ടച്ചിലോ അല്ലെ എന്റെ ഹഗ്ഗിലോ അല്ല. ഞാൻ എനിക്കിത് എങ്ങനെ സ്വെയർ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും ഫിസിക്കലി മീൻ ചെയ്തുകൊണ്ട് ഒരു സാധനം പോലും ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷെ അവിടെ പുറത്തു പോകുമ്പോൾ അത് ആ മീനിങ്ങിൽ പോകും.
എന്താ പറഞ്ഞതിനകത്ത്
ആ ഇതന്നെ ആള് കുറച്ച് ഡൗൺ ആണ്.
എന്താ പറഞ്ഞ
ആൾക്ക് ചോദ്യം വരുന്നുണ്ട്,
വോയിസ്
കുറേ ഉണ്ട്, പതിമൂന്ന് മിനിറ്റ് പതിനാല് മിനിറ്റ്
ആരെ പുറത്തു വിട്ട്
കൊടുത്ത് അവനോട് ചെയ്യാൻ പറഞ്ഞതാ. അല്ലെങ്കിൽ രക്ഷയില്ലാന്നുണ്ട്. എവിടെ എത്ര ചോദ്യം വരുന്നുണ്ട്, എത്ര ചോദ്യം വരുന്നുണ്ട് അങ്ങേർക്ക്.
എന്താ പറഞ്ഞു?
അൺവാണ്ടഡ് ആയിട്ട് കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ പറയാം, നീ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, പറയാം.
ഇല്ല, നീ ഇതിങ്ങനെ പറഞ്ഞിട്ട് പോയാ ഒബ്വിയസ്ലി അങ്ങനല്ല.
ഇല്ല പറയാം, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല, എനിക്കറിയാം, എനിക്കറിയേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് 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 അറിയുന്നല്ലേ റൂൾസ്, പിന്നെ അറിയാം.
ലൈക്ക് എന്നെ വിശ്വാസമില്ല എന്നുള്ള രീതിയിലാണോ, എന്നെ വേണ്ട എന്നുള്ള രീതിയിലാണോ?
അല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇല്ല ഇല്ല അതൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞില്ല. അങ്ങേർക്ക് കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്, നീയും കൂടി വന്നിട്ട് പുറത്തുനിന്ന് നോക്കാം, തീരുമാനിക്കാം, അത്രേ ഉള്ളൂ.
ആ എന്തുവാ പുള്ളിക്ക് എന്നെ വിശ്വാസമില്ലേ?
എന്ത് ചെയ്യണം? ഇല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, അതല്ല പറഞ്ഞ ചോദ്യങ്ങൾ വരുന്നുണ്ട്, അതിനുള്ള ഉത്തരം നീ ഇറങ്ങിയതിന് ശേഷം നോക്കാം നോക്കാം.
തരും.
സംഭവിച്ചാല് സായി നൈസായിട്ട് ചെറിയൊരു കാര്യം അവിടെ ഇട്ട് ഇട്ടുകൊടുത്തു. എന്നിട്ട് നൈസായിട്ട് സ്കൂട്ടാന്ന്. പക്ഷെ ഇവള് വിടുന്നില്ല, അത് ജാസ്മിൻ വിടുന്നില്ല. അത് മൊത്തമായിട്ട് ജാസ്മിൻ അറിഞ്ഞേ പറ്റും. അതായത് പിന്നെയും കുത്തി കുത്തി ചോദിക്കുക, ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത്, അതായത് എസ് ഓർ നോ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് ആ ലെവലിലേക്കും ജാസ്മിന്റെ ചോദ്യങ്ങൾ മാറി മാറി പോകുന്നുണ്ട്.
അപ്പം എസ് ഓർ നോ എന്തായാലും സീക്രട്ട് ഏജന്റ് പറയുമല്ലോ, സായി പറയും. അപ്പൊ ആ ലെവലിലേക്ക് ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. എന്നെ ഇഷ്ടം നീ ആടെ കാണിക്കുന്ന കാര്യങ്ങൾ, ഇന്നലെ രാത്രി വരെ I love you I love you too എന്ന് പറഞ്ഞ സംഭവങ്ങൾ അല്ലടാ. ഒരു ഒരു പുറത്ത് നിന്നിട്ട് ഒരു ഒരാൾ വീക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ I love you I love you too എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റേ പുണ്യാളന്മാരാ. നിങ്ങൾക്ക് മറ്റേ കൈക്ക് ചുംബനം ചെയ്തതിനെ നിങ്ങൾ പുണ്യാളന്മാരാ. ഏ ഇതാ ഫ്രണ്ട്ഷിപ്പ്, ഇതിനെയാ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാ. നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ? നിങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് അതിന് വിലയില്ലാണ്ടായി പോകും. ഒരുപാട് ഫ്രണ്ട്ഷിപ്പ്, നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതിന് വിലയില്ലാണ്ടായി പോകും. ഇമ്മാതിരി കോപ്രായം കാണിച്ചിട്ട് അതിന് ഫ്രണ്ട്ഷിപ്പ് എന്ന് പേരുട്ടിന്. ഇതൊന്നല്ല ഫ്രണ്ട്ഷിപ്പ്. ഇതിന് ഇതിന് പറയാ കാമം എന്നാ അല്ല വേറെ എന്തെങ്കിലും. അത് എയ്റ്റീൻ പ്ലസിലേക്ക് ചിലപ്പോൾ മാറ്റേണ്ടി വരും ചാനൽ. അത്രയും ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് കണ്ടത് കാണണോ, കാണിച്ചിരട്ടെ എന്താണ്. എന്തായാലും ജാൻമണിയായിട്ടുള്ള ആ സംഭവം പ്രൊമോല് വന്നിരിക്കുന്നു. ജാൻമണി മുഖത്ത് പെയിന്റ് അടിക്കാൻ പുള്ളിനകത്ത് ഞാൻ പറഞ്ഞ എനിക്ക് ഒരു സീൻ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് പ്രൊമോ കണ്ടതാണ്. ഇനി വീഡിയോ കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ ബൈ.